നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് സന്ധ്യ. മരണത്തിന് പിന്നിലെ ഒരുവൻ, സയനൈഡ് മോഹന്റെ ഇരകൾ. സയനൈഡ് മോഹനൻ എന്നറിയപ്പെട്ടിരുന്ന മോഹൻകുമാർ വിവേകാനന്ദ് വിവാഹം അന്വേഷിക്കുന്ന സ്ത്രീകളെ വേട്ടയാടിയിരുന്ന ഒരു പരമ്പര കൊലയാളിയാണ്. ദക്ഷിണ കന്നഡയിലെ പ്രൈമറി സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിരുന്നു ഇയാൾ. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കർണാടകയിലെ ഇരുപത് സ്ത്രീകളെ കൊലപ്പെടുത്തിയതിന് മംഗലാപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇത് കണ്ടെത്തി ഇദ്ദേഹത്തെ ശിക്ഷിച്ചിരുന്നു. സ്ത്രീധനം നൽകാൻ കഴിയാത്തതോ അനുയോജ്യരായ ഭർത്താക്കന്മാരെ കണ്ടെത്താൻ കഴിയാത്തതോ ആയ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള സ്ത്രീകളായിരുന്നു ഇയാളുടെ പ്രധാന ഇരകൾ. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി യുവതികളെ വശീകരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഗർഭനിരോധന മാർഗമായി സയനൈഡ് നൽകി കൊല്ലുകയുമായിരുന്നു ഇയാളുടെ പ്രവർത്തന രീതി. രണ്ടായിരത്തി ഒൻപതിൽ കർണാടകയിലെ ബണ്ട്വാളിൽ നിന്ന് കാണാതായ അനിത എന്ന യുവതിയുടെ തിരോധാനത്തിന്റെ കേസന്വേഷണമാണ് ഈ കഥയുടെ ചുരുളഴിച്ചത്. കേസന്വേഷണത്തിനായി അനിതയുടെ ഫോൺ ട്രാക്ക് ചെയ്തപ്പോൾ കണ്ടെത്തിയത് മറ്റൊരു പെൺകുട്ടിയുടെ തിരോധാനത്തിലേക്കാണ്. ഇവിടെ നിന്നുമുള്ള അന്വേഷണമാണ് പുത്തൂർ പോലീസ് അസിസ്റ്റന്റ് സൂപ്രണ്ട് ചന്ദ്രഗുപ്തയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തെ ദേലരക്കട്ടയുള്ള മോഹൻകുമാറിന്റെ വസതിയിലെത്തിച്ചത്. ഇവിടെ നിന്നും എട്ട് സയനൈഡ് ഗുളികകളും നാല് മൊബൈൽ ഫോണുകളും അനിതയുടേതെന്ന് കരുതുന്ന ആഭരണങ്ങളും പോലീസ് കണ്ടെത്തി. രണ്ടായിരത്തി ഒൻപതിൽ അറസ്റ്റിലായതിനെ തുടർന്ന് രണ്ടു വർഷം വിചാരണയ്ക്ക് വിധേയനായ ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ അനിത കൊലക്കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. പട്ടികജാതിക്കാരനായ മൈലപ്പ മൊഗേരിയുടെ മകനായി ജനിച്ച മോഹൻ ഒരു താഴ്ന്ന വരുമാനമുള്ള കുടുംബത്തിലാണ് ജനിച്ചത്. സ്കൂൾ കാലം മുതൽ കായിക താരമായിരുന്ന മോഹൻ ബി എ ബിരുദം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഷിരാഡി പ്രൈമറി സ്കൂളിൽ താൽക്കാലിക അധ്യാപകനായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മേരി എന്ന സ്ത്രീയെ വിവാഹം ചെയ്തയാൾ മതപരിവർത്തനം ആവശ്യപ്പെട്ടപ്പോൾ അത് നിരസിച്ചു. ഇതിനിടയിൽ വേദവതി എന്ന സ്ത്രീയും അമീന എന്ന സ്ത്രീയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജോലി സ്ഥിരീകരിച്ചപ്പോൾ മേരിയെ വിവാഹമോചനം ചെയ്ത് മഞ്ജുള എന്ന സ്ത്രീയെ വിവാഹം ചെയ്തു. ഇതിൽ രണ്ട് കുട്ടികളുണ്ട്. പിന്നീട് ശ്രീദേവി എന്ന സ്ത്രീയെ വിവാഹം ചെയ്തതിലും രണ്ട് കുട്ടികളുണ്ട്. രണ്ടു തവണ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഒരിക്കൽ ഒരു സ്ത്രീയെ കൊല്ലാൻ ശ്രമിച്ചതിനും മോഹനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പതിനാറിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമായ സ്ത്രീകളെ കാണാതാകുമ്പോൾ അവർ കാമുകനുമായി ഒളിച്ചോടി കല്യാണം കഴിച്ചതായിരിക്കും എന്ന് കരുതി അവഗണിച്ചിരുന്ന പോലീസ് അനിതയുടെ തിരോധാനത്തിൽ ബന്ധുക്കളുടെ സമ്മർദ്ദം മൂലം കേസെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ അന്ന് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഗൗഡ അനിതയുടെ ഡീറ്റെയിൽഡ് കോൾ റെക്കോർഡ് എടുത്തപ്പോൾ അതിൽ അനിത മണിക്കൂറുകളോളം സംസാരിച്ചിരുന്ന ഒരു നമ്പർ കണ്ടെത്തി. അത് കൊണ്ടെത്തിച്ചത് രണ്ടായിരത്തി ഒൻപത് മെയ് മുതൽ കാണാതായ മടിക്കേരി സ്വദേശിനി കാവേരിയുടേതായിരുന്നു. പിന്നീട് കാവേരിയുടെ കോൾ ഡീറ്റെയിൽ റിപ്പോർട്ട് എടുക്കുന്നത് കൊണ്ടെത്തിച്ചത് പുത്തൂരിൽ നിന്ന് കാണാതായ വിനുതയിലേക്കും അവിടെ നിന്ന് പോലീസിന്റെ അന്വേഷണം ചെന്നെത്തിയത് ബാംഗ്ലൂരിൽ നിന്ന് കാണാതായ പുഷ്പയിലേക്കും. പോലീസ് ഈ വിവരങ്ങളെല്ലാം ബന്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കോളുകളെല്ലാം ചെന്നെത്തിയത് കേരള കർണാടക അതിർത്തിയിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ദേർലക്കട്ടയിലെ മോഹന്റെ വീട്ടിലാണ്. മോഹനെ രഹസ്യമായി നിരീക്ഷിച്ചു വന്ന പോലീസിന് അറിയാൻ കഴിഞ്ഞത് ഇതേ ഫോൺ ഉപയോഗിച്ച് സുമിത്ര എന്ന നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള സ്ത്രീയുമായി അയാൾ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നാണ്. ഇവർ വിധവയും ഇരുപത് വയസ്സുള്ള മകന്റെ അമ്മയുമായിരുന്നു. സുധാകർ എന്ന പേരിലായിരുന്നു സുമിത്രയ്ക്ക് മോഹനെ പരിചയം. സുമിത്രയെ ഉപയോഗിച്ച് മോഹനെ പോലീസിന് പിടികൂടാൻ സാധിച്ചു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റം സമ്മതിച്ചു. സ്ത്രീകളെ കൊല്ലാൻ സയനൈഡ് ഉപയോഗിച്ചതായും ചില പ്രത്യേക സ്ഥലങ്ങളിൽ കൊന്ന സ്ത്രീകളുടെ പേരുവിവരങ്ങളും അയാൾ വ്യക്തമാക്കി. ലോക്കൽ പോലീസുമായി അന്വേഷിച്ചപ്പോൾ ചില പ്രത്യേക ദിവസങ്ങളിൽ ബസ് സ്റ്റാൻഡുകളിലെ ടോയ്ലറ്റുകളിൽ നിന്ന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കിട്ടിയതായും സ്ഥിരീകരിച്ചു. നിർഭാഗ്യവശാൽ ആ മരണങ്ങളെല്ലാം അസ്വാഭാവിക മരണങ്ങളായി സ്ഥിരീകരിച്ചു. സ്ത്രീകളെയൊന്നും തിരിച്ചറിയാത്തതിനാൽ ആ കേസുകളെല്ലാം അവസാനിപ്പിക്കുകയായിരുന്നു. മോഹനെ ചോദ്യം ചെയ്തതിൽ നിന്ന് മരിച്ച ഇരുപത്തിനാല് സ്ത്രീകളുടെ പട്ടിക തയ്യാറാക്കാനും പോലീസിന് സാധിച്ചു. എന്തിനായിരുന്നു മോഹൻ സ്ത്രീകളെ കൊല ചെയ്തത്? രണ്ടായിരത്തിൽ രത്ന എന്ന സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്ന ഇയാൾ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം കവർച്ച ചെയ്ത് സ്ത്രീയെ നദിയിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. ഈ കൊലപാതക ശ്രമക്കേസിൽ പിടിയിലായി ജയിലിൽ അടയ്ക്കപ്പെട്ടു. തുടർന്ന് ജയിലിൽ വെച്ച് കലാപ കേസിൽ പ്രതിയായ സ്വർണ്ണപ്പണിക്കാരനായ ഗുരുപ്രസാദ് ആചാര്യയുമായി അദ്ദേഹം സൗഹൃദത്തിലായി. സയനൈഡ് എത്ര അപകടകരമാണെന്ന് ആചാര്യയിൽ നിന്ന് അറിയുകയും ചെയ്തു. കൊലപാതക ശ്രമത്തിൽ നിന്ന് കുറ്റവിമുക്തനായി ജയിൽ മോചിതനായ മോഹൻ സസ്പെൻഷൻ റദ്ദാക്കി ജോലിയിൽ തുടരുമ്പോൾ രണ്ടായിരത്തി മൂന്നിൽ ഗംഗമ്മ എന്ന സ്ത്രീയുമായി ബന്ധത്തിലായി. അവരിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യാൻ ഗർഭനിരോധന ഗുളികകൾ എന്ന് പറഞ്ഞ് ഉറക്ക ഗുളികകൾ നൽകി കവർച്ച നടത്തി. മൂന്ന് മാസത്തിന് ശേഷം പോലീസ് മധ്യസ്ഥതയിൽ പതിനഞ്ച് ദിവസത്തിനകം സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കൊടുത്തതിനാൽ കേസ് ഒഴിവായി. ആചാര്യയുടെ പക്കൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ വെച്ച് രണ്ടായിരത്തി നാലിൽ ജ്വല്ലറിയിൽ നിന്ന് ഒരു പന്ത് സയനൈഡ് വാങ്ങി വായു കടക്കാത്ത പാത്രങ്ങളിൽ സൂക്ഷിച്ചു. മുഹമ്മദ് രണ്ടായിരത്തി നാല് എന്ന ജ്വല്ലറിയിൽ നിന്നാണ് മോഹൻ സയനൈഡ് സംഘടിപ്പിച്ചത്. ബംഗളൂരുവിൽ നിന്നുള്ള വിനുതയെയാണ് ആദ്യമായി സയനൈഡ് ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്. ആ സമയത്ത് സ്ത്രീയുടെ ഐഡന്റിറ്റി സ്ഥാപിക്കപ്പെടാത്തതിനാൽ കേസ് അവസാനിപ്പിച്ചു. അന്നു മുതൽ അയാൾ ഒരു കൊലപാതക പരമ്പര തന്നെ നടത്തി. ഏകദേശം മുപ്പത്തിരണ്ടോളം സ്ത്രീകളെ ഇയാൾ കൊല ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ രണ്ടോ മൂന്നോ സ്ത്രീകളെ വരെ ഇയാൾ വകവരുത്തി. ഇരകളുടെ പേരും അവർക്ക് താൻ പരിചയപ്പെടുത്തിയ പേരും ഒരു ഡയറിയിൽ ഇയാൾ സൂക്ഷിച്ചിരുന്നു. പോലീസിന്റെ കേസ് സ്റ്റഡി റിപ്പോർട്ടുകൾ പറയുന്നത് പല കേസുകളും ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നാണ്. ഇതുവരെ ഇരുപത് കേസിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ച് കേസുകളിൽ വധശിക്ഷയും മറ്റു കേസുകളിൽ ജീവപര്യന്തവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബെലഗാവിയിലെ ഹിൻഡാൽഗ സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ മോഹൻ കഴിയുന്നത്. സ്ത്രീകളെ കൊല്ലാൻ സയനൈഡ് ഉപയോഗിച്ച കേസുകളിൽ ഇന്ത്യയിലെ അപൂർവമായ ഒരു കേസാണിത്. Signing off, National Broadcasting News India.